അലാറൊക്കെ സെറ്റ് ചെയ്ത് രാവിലെ ആവുമ്പോൾ അലാറം അടിക്കും. മിക്കപ്പോഴും ആളുകൾ എന്താ ചെയ്യുക, അലാറം അടിക്കും. അലാറം അടിച്ച് കഴിയുമ്പോൾ ആ രാത്രി സെറ്റ് ചെയ്ത ആ ഒരു തോട്ട്സ് ഒന്നും ഉണ്ടാവില്ല, അത് ഓഫാക്കിയിട്ട് അങ്ങ് കിടക്കും. പിന്നെ എണീക്കലെന്താ അതിലേറെ ലേറ്റായി. സാധാരണ നമ്മൾ എഴുന്നേക്കാന്ന് വിചാരിച്ചതിനേക്കാൾ അപ്പുറത്ത് ലേറ്റായിട്ട് നമ്മൾ എണീക്കുകയും ചെയ്യും. കാരണം ആ അലാറം അടിച്ച സമയത്ത് നമ്മൾ ഉണർന്നല്ലോ. അപ്പൊ അത്രയും സമയം നമ്മൾ നമ്മുടെ സമയം പോയി, ഉറക്ക് നഷ്ടപ്പെടുത്തി. അപ്പൊ അതും കൂടെ കൂട്ടി ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുക. അപ്പൊ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ എഴുന്നേൽക്കാനുള്ള ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞത്. അലാറം കുറച്ച് ദൂരെ വെക്കുക, കൈ എത്തുന്ന സ്ഥലത്ത് അലാറം വെക്കാണ്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ എഴുന്നേറ്റിട്ട് വേണം ആ അലാറം ഓഫ് ചെയ്യാൻ. ആ ഒരു സെറ്റപ്പിൽ ആയിരിക്കണം നമ്മളുടെ അലാറം വെക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞത്, നമ്മൾ ഒരുപാട് സമയം വെറുതെ പഠിക്കണോ പഠിക്കണ്ടേ, ഏത് പഠിക്കും എന്ത് പഠിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെറുതെ ചിന്തിച്ച് നമുക്ക് ഒരു അപ്പ കയറി വരും, എന്താവും, മടി കയറി വരും, ഇരിക്കും, എന്താ പഠിക്കുന്നത്, എവിടെ നിന്ന് തുടങ്ങുന്നത്, എങ്ങനെ തുടങ്ങുന്നത്. മിക്കപ്പോഴും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണത്. എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, എപ്പോ പഠിക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവില്ല, അത് വരില്ല. അപ്പൊ നമ്മൾ അതിന് കുറച്ച് കുറേ സമയം കളയും. അപ്പൊ നമ്മൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പഠിക്കാനുള്ളത് ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വെക്കണം. നമുക്കിപ്പോ 6 ഡേയ്സ് ആണ് കാര്യമായിട്ട് നമ്മൾ പഠിക്കുക. 6 ഡേയ്സ് 7 ഡേയ്സ് ഉണ്ടെങ്കിലും 1 ഡേ നമ്മൾ ലീവ് കൊടുക്കണം നമ്മളെ ബ്രെയിനിനെ. അപ്പൊ അങ്ങനെ ഒരു ദിവസം നമുക്ക് ഹോളിഡേ ആയിട്ട് വെക്കാം. അന്ന് നമുക്ക് പല എന്റർടൈൻമെന്റ് ചെയ്യാം. നമുക്ക് പുറത്ത് പോവാം, ഷോപ്പിങ്ങിന് പോവാം, ഒരു മൂവി വേണമെങ്കിൽ പോയിട്ട് കാണാം, അതുപോലെ നമ്മൾ റിലേറ്റീവിനെ വിസിറ്റ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഈ ജനറലായ പൊതു ഡേ മാറ്റി വെക്കാം. അന്നത്തെ ദിവസം നമ്മൾ പഠിക്കണ്ട. പക്ഷെ ഈ അതിൽ കഴിഞ്ഞ ഈ 6 ഡേയ്സ് ഉണ്ടല്ലോ, 6 ഡേയ്സിൽ നമ്മൾ എന്തായാലും പഠിക്കണം. അപ്പൊ അതിനെ പഠിക്കണം നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ ഒരു ടൈം ടേബിൾ സെറ്റ് ആക്കണം. ആ ടൈം ടേബിൾ പ്രകാരം അപ്പൊ നമ്മൾ മൺഡേ ഏത് സബ്ജക്ട് പഠിക്കണം, ഏതൊക്കെ സബ്ജക്ട്, മൺഡേ നമുക്ക് 2 സബ്ജക്ട് പഠിക്കാം, ട്യൂസ്ഡേ 2 സബ്ജക്ട് പഠിക്കാം, തേഴ്സ്ഡേ 2 സബ്ജക്ട് പഠിക്കാം. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് കൃത്യമായിട്ട് നമ്മൾ ഇത്ര ടൈമിൽ പഠിക്കണം എന്നുള്ള സെറ്റിങ്സ് അനുസരിച്ച് നമ്മൾ പഠിക്കാനിരിക്കുക. ഓക്കെ, അങ്ങനെ ആവുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പഠിക്കേണ്ടതെന്നുള്ള ആ തോട്ട്സിൽ നമ്മളിങ്ങനെ മുഴുകി നമ്മളുടെ ടൈം പോകൂല. ഒരു ടൈം മാനേജ്മെന്റ് ഉണ്ടാവും നമുക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ടൈം മാനേജ് ചെയ്തിട്ട് നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കാനിരിക്കണം. ഒരു കംപ്ലീറ്റ് ഒരു ധാരണയോടെ, ഒരു പ്ലാനിങ്ങോടെ നമ്മൾ പഠിക്കാനുള്ള സെറ്റിങ്സ് കണ്ടെത്തണം. നമുക്കൊന്നും മിസ് ചെയ്യില്ല. ഓരോ ടൈമിലും പഠിക്കാനുള്ളത് നമുക്ക് ആ ടൈം ടേബിൾ പ്രകാരം ആ ടൈം ടേബിൾ ഉണ്ടാക്കി ടൈം ടേബിൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു 5 സ്ഥലത്തേക്കെങ്കിലും നിങ്ങൾ സ്റ്റിക്ക് ആക്കണം. അതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കുക. അപ്പൊ ഒരു 5 പ്ലേസിലെങ്കിലും നമ്മളത് സ്റ്റിക്ക് ആക്കി വെക്കണം. അത് കാണുമ്പോൾ നമുക്കത് കണ്ടിട്ട് വേണം നമുക്ക് നമ്മുടെ മനസ്സിൽ പഠിക്കാനുണ്ട്, ഇന്ന സബ്ജക്ട് പഠിക്കാനുണ്ട്, ഇന്ന് എനിക്ക് ഇത് ചെയ്യാനുണ്ടെന്നുള്ള ഒരു റിമൈൻഡർ ആണ് ഈ സ്റ്റിക്കാക്കി നമ്മൾ 5 സ്ഥലത്ത് വെക്കുന്നു. ഒന്ന് നീ പഠിക്കാനിരിക്കുന്ന ടേബിൾമേല്, ഒന്ന് നീ ഡൈനിങ് റൂമിൽ വെക്കാം. അങ്ങനെ ഒരു 5 നീ എപ്പോഴും പെരുമാറുന്ന ഒരു സ്ഥലത്ത് 5 ഉണ്ടെങ്കിലും നീ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സ്റ്റിക്കാക്കി വെക്കണം. ഓക്കെ, നമ്മൾ പഠിക്കാനുള്ള ഒറ്റയടിക്ക് പഠിച്ചു തീർക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചാൽ എന്താവും? നമുക്ക് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയാ, ടെൻഷൻ വരും അല്ലെ? എല്ലാം കൂടി ഒറ്റയടിക്ക് അങ്ങ് പഠിച്ചു തീർക്കും. പക്ഷെ നമ്മളത് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കണം. ഇത്ര ഓരോ ടൈമിൽ ഇത്ര പഠിച്ചാൽ മതി, ഇത്ര പഠിച്ചാൽ മതി എന്നുള്ള ഒരു പേജ് വൈസ്. ഇന്ന് ഞാൻ 5 പേജ് വായിക്കും. 5 പേജ് വായിച്ചിട്ട് പേജ് വായിക്കുന്ന പോയിന്റ്സ് ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് ഒരു പെൻസിലൊക്കെ എടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്ത് വെക്കുക പഠിച്ച ഭാഗങ്ങൾ. പിന്നെ കുറച്ച് പോയിന്റ്സും എഴുതി വെക്കുക, ഇമ്പോർട്ടന്റ് പോയിന്റ്സും എഴുതി വെക്കുക. അപ്പൊ നമ്മൾ പഠിക്കാനുള്ളത് നമ്മൾ ഒറ്റയടിക്ക് പഠിച്ച് തീർക്കുക എന്നുള്ള ഒരു മനസ്സിൽ തോന്നുന്ന ആ ഒരു ഭാരം ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിപ്പോ എപ്പോഴും സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലെ ഒരു റിലാക്സേഷൻ ഉണ്ടാവും. ഓ, ഇതെല്ലാം കൂടെ എനിക്ക് പഠിക്കാനുള്ളതാണല്ലോ എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ നമുക്ക് മടി ഇങ്ങ് കയറി വരും. അതിന് പകരം നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. അപ്പൊ ഇന്ന് നിനക്ക് 3 പേജാ പഠിക്കാൻ തോന്നുന്നുള്ളൂ, ഓക്കെ അത് മതി, 3 പേജ് പഠിച്ചാൽ മതി, അതിലപ്പുറം നീ പഠിക്കണ്ട. ഒരു ഭാരമായിട്ട് പഠിച്ചിട്ട് തീർത്തിട്ട് ഇത് അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് ഇന്ന് 3 പേജ് പഠിച്ചാൽ മതി, നമ്മളെ മൈൻഡ് അങ്ങനെയാണ് സെറ്റ് ചെയ്ത്, ഓക്കെ അത് പഠിച്ചാൽ മതി. ആ പഠിക്കുന്ന കാര്യങ്ങൾ, അതിൽ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ ഒരു പേപ്പർ ഫ്രണ്ടിൽ തന്നെ നമ്മളൊരു ലെറ്റർ പാഡും അതിൽ കുറച്ച് ന്യൂസ് പ്രിന്റും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഠിക്കുന്ന പോയിന്റ്സ് മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഒരു സെന്റൻസ് ഒന്നും എഴുതാൻ പാടില്ല. സെന്റൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മടിയാവും. അപ്പൊ നമ്മൾ ആ പോയിന്റ്സ് മാത്രം നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ പോയിന്റ്സ് not ചെയ്യാൻ പറ്റാത്തൊരു സമയമാണെങ്കിൽ നമ്മൾ പെൻസിൽ കൊണ്ട് അത് ഇമ്പോർട്ടന്റ് ആയി തോന്നിയ കാര്യങ്ങളൊക്കെ ഒരുപാട് അണ്ടർലൈൻ ചെയ്യരുത്. ഒരുപാട് അണ്ടർലൈൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഇതെല്ലാം കൂടി എനിക്ക് പഠിക്കാനുള്ളതെല്ലാം പറഞ്ഞിട്ട് പിന്നെയും മടി കയറും. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയി തോന്നിയ മാത്രം അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് വെക്കുക, രണ്ടാമത് പ്രധാന പോയിന്റ് not ചെയ്ത് എഴുതി വെക്കുക, മൂന്നാമതായിട്ട് നമ്മൾ അണ്ടർലൈൻ പ്രധാനമായിട്ട് തോന്നുന്ന ഭാഗം അണ്ടർലൈൻ ചെയ്യുക. അതിൽ തന്നെ നമുക്ക് ഈ പോയിന്റ്സിൽ നമ്മൾ പോയിന്റ്സ് മാത്രമായിട്ട് എഴുതിണ്ടാവുള്ളൂ. ഒരു 10 പോയിന്റ് ആണ് ഈ പഠിച്ചിട്ടുണ്ടെങ്കിൽ 10 പോയിന്റിന്റെ ഫസ്റ്റ് ലെറ്റർ ഉണ്ടാവും. ഫസ്റ്റ് ലെറ്റർ മാത്രം കൊണ്ട് എടുത്ത് എഴുതുക. ആ ഫസ്റ്റ് ലെറ്ററിൽ നമുക്ക് അതൊരു പേരായിട്ട് കിട്ടും നമുക്കിപ്പോ. അതിനിപ്പോ ഒരു ഫസ്റ്റിൽ എഴുതിയത് എസ് എന്ന് തുടങ്ങുന്നതാണെങ്കിൽ പിന്നെ ബി എന്ന് തുടങ്ങുന്ന അങ്ങനെയുള്ള ഒരു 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 നമുക്കൊരു വേർഡ് കിട്ടും, ഇതിലേക്ക് പെട്ടെന്ന് വരും. അപ്പൊ അതൊരു വേർഡായിട്ട് നമ്മൾ ഓർത്ത് വെക്കുക. ആ വേർഡായിരിക്കണം നമ്മുടെ ഇമ്പോർട്ടന്റ് പോയിന്റ്. ആ വേർഡ് നമ്മൾ ശരിക്കും നമ്മൾ ബൈഹാർട്ട് ആക്കണം. ആ ബൈഹാർട്ട് ആക്കിയ വേർഡ്സിൽ നമ്മൾ പഠിച്ച പോയിന്റ് എല്ലാം കിട്ടും. ക്ലിയർ ആയോ? നമ്മൾ പഠിച്ച പോയിന്റ് എല്ലാം കിട്ടാൻ ഈ വേർഡിൽ കൂടെ കിട്ടും. ഈ വേർഡ് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഞാൻ എന്താ പറഞ്ഞത്, ആദ്യം തന്നെ പഠിക്കുന്നത് ഇമ്പോർട്ടന്റ് പോയിന്റ് മാത്രം, സെന്റൻസ് അല്ല കേട്ടോ. ഇമ്പോർട്ടന്റ് പോയിന്റ് എഴുതി വെക്കുക, അണ്ടർലൈൻ ചെയ്യുക. ആ ഇമ്പോർട്ടന്റ് പോയിന്റ് എഴുതിയ വേർഡ് ഉണ്ടാവും. ആ വേർഡ് നന്നായിട്ട് ബൈഹാർട്ട് പഠിക്കുക. ആ വേർഡ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഫസ്റ്റ് ലെറ്റർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന പോയിന്റ് ആണെന്ന് നമുക്ക് മൈൻഡിലേക്ക് കയറി വരും. അതാണ് ഒരു പഠിക്കാനുള്ള ഒരു ബെസ്റ്റ് ഐഡിയ. പിന്നെ കൃത്യ ടൈമിൽ ഉറങ്ങുക. അതൊരു കൃത്യമായ ഒരു ടൈമിൽ നമ്മൾ കിടക്കുക. അപ്പം എന്നും 10 മണിക്കാണ് കിടക്കുക, എന്നും 10 മണിക്ക് കിടക്കുക. എഴുന്നേൽക്കുന്നത് 5:30 6 മണിക്കാണെങ്കിൽ എന്നും 6 മണിക്ക് നമ്മുടെ ബയോളജിക്ക് അങ്ങനെ ക്ലിയർ ആവും. നമുക്ക് നമ്മുടെ ശരീരത്തിലൊരു ക്ലോക്ക് ഉണ്ട്. നമ്മൾ ഒരേ കാര്യം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളെ ബ്രെയിൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഇന്ന സമയം വരുമ്പോൾ നീ ഉറങ്ങിക്കോ എന്ന് പറയുന്നത്. അതുപോലെ എഴുന്നേക്കാനോ നമ്മൾ ആരും വിളിക്കാതെ തന്നെ നമ്മൾ ഉണരാറില്ലേ? അത് നമ്മളൊരു ബയോളജിക്കൽ ക്ലോക്കാണ് നമ്മളോട് പറയുന്നത്. നമ്മൾ കൃത്യസമയത്ത് ഉറങ്ങുന്നു, അതേമാതിരി കൃത്യസമയത്ത് എഴുന്നേൽക്കുന്നു. അത് നമ്മൾ ഒരു റൊട്ടീനായി സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളാക്ക് ക്ലോക്കിന്റെ ആവശ്യമൊന്നും വരില്ല. നമ്മൾ ആ സമയമാകുമ്പോൾ നമ്മൾ ഉണരും. അതാണ് നമ്മൾ 10 മണിക്ക് ഉറങ്ങിയ ആൾ 6 മണിക്ക് സ്ഥിരമായിട്ടൊരു 2 ആഴ്ച നമ്മൾ ക്ലോക്ക് വെച്ചിട്ട് നമ്മൾ ആ ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ പിന്നെ നമ്മൾ ക്ലോക്കിന്റെ ആവശ്യമൊന്നും വരില്ല. നമ്മളെ ബയോളജിക്കൽ ക്ലോക്ക്, നമ്മളെ ശരീരത്തിലുള്ള ക്ലോക്ക് നമ്മളെ ഉണർത്തും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു കൃത്യനിഷ്ഠത നമ്മളെ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും കൊണ്ടുവരാം. അപ്പൊ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് നമ്മളെ എങ്ങനെ റിമൈൻഡ് ചെയ്തിരിക്കും. ബയോളജിക്കൽ ക്ലോക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിൻ നമ്മളെ ഇൻഫോം ചെയ്യും. ക്ലോക്ക് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഓരോ കാര്യങ്ങളും. നമുക്കിപ്പോ വൈകുന്നേരമായ ചായ കുടിക്കാൻ തോന്നുന്നുണ്ടല്ലോ അല്ലെ? ഡെയിലി നമ്മൾ ചായ കുടിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് വൈകുന്നേരമായ ചായ കുടിക്കാൻ തോന്നും. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് സമയം വരുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തോന്നും. അതൊക്കെ നമ്മളെ തോന്നിപ്പിക്കുന്നത് നമ്മളെ ബയോളജിക്കൽ ക്ലോക്ക് നമ്മളെ ഇൻഫോം ചെയ്യാണ്. ക്ലിയർ? അപ്പൊ നമ്മൾ എല്ലാം നമ്മളൊരു കൃത്യനിഷ്ഠതയോടെ ഒരു ഡിസിപ്ലിൻ ആയ ഒരു വ്യക്തിയായി മാറുമ്പോൾ ഇതെല്ലാം നമ്മൾ ഓട്ടോമാറ്റിക് ചെയ്യും. അപ്പൊ നമുക്ക് ഒരാളുടെ സപ്പോർട്ടോ സഹായമോ ഇല്ലാതെ നമ്മൾ കൃത്യതയോടെ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ ഒരു കൃത്യനിഷ്ഠത അത് കൊണ്ടുവരികയാണെങ്കിൽ നിനക്ക് നിന്റേതായ ലൈഫ് നീ നല്ല ഡിസിപ്ലിനോട് കൂടി കൊണ്ടുപോകാൻ പറ്റും. ഉറങ്ങുമ്പോ കാണുന്ന സ്വപ്നമല്ല സ്വപ്നം, ഉണർന്നുകൊണ്ട് കാണുന്ന സ്വപ്നമാണ് സ്വപ്നം, അല്ലെ? ഉറങ്ങുമ്പോ നമ്മൾ സ്വപ്നം കണ്ടിട്ടൊരു കാര്യമില്ല, അത് പായ് സ്വപ്നമായി മാറും. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നുണ്ടല്ലോ, നമ്മൾ ഉണർന്നുകൊണ്ട് നമ്മൾ പറയില്ലേ പകൽ സമയം അല്ലെങ്കിൽ നമ്മൾ ഇരുന്ന് ചിന്തിച്ച് കാണുന്ന സ്വപ്നം, എനിക്ക് എന്താവണം, അജയ്ക്കൊരു വലിയൊരു ബിസിനസ്മാൻ ആവണം, അല്ലെങ്കിൽ ഡോക്ടർ ആവണം, അങ്ങനെ എന്തെങ്കിലും ഒരു സ്വപ്നം മൈൻഡിൽ. അപ്പൊ നമ്മൾ അതിനെ കുറിച്ചാവണം നമ്മുടെ സ്വപ്നം. അപ്പൊ ബിസിനസിനെ കുറിച്ച് ചിന്തിച്ച് ഉറങ്ങുമ്പോഴല്ല കേട്ടോ, ഉറങ്ങാത്ത സമയത്ത് എങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ്മാൻ എങ്ങനെ ഡീൽ ചെയ്യുന്നു, ആൾക്കാരോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, എങ്ങനെയൊക്കെയാണ് പവർഫുൾ ആകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വപ്നം കാണുക.
കൂടുതൽ.
അതുപോലെ തന്നെ ഫ്രീ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ല നല്ല സക്സസ്ഫുൾ ആയ ബിസിനസ് പീപ്പിളിന്റെ കാര്യങ്ങൾ വായിക്കുക, വീഡിയോസ് കാണുക, അവരെങ്ങനെ ഏൺ ചെയ്യുന്നത്, അവരെങ്ങനെയാണ് സക്സസ് ആയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ചിന്തിച്ച് അതിനെക്കുറിച്ച് പഠിക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ലക്ഷ്യത്തിൽ നമ്മൾ എത്തുള്ളൂ. നമ്മുടെ ലക്ഷ്യം നമ്മൾ എത്തിച്ചേരാനും നമ്മുടെ മനസ്സിലുള്ള ചിന്തയെ നമ്മൾ ആഗ്രഹിച്ച ചിന്തയിലേക്ക് കൊണ്ടുപോകണം. അല്ലാതെ കുറെ റീൽസ് കണ്ട് കുറെ കോമഡി കണ്ട് കുറെ ചിരിച്ച് അതിലൊന്നും നമുക്കൊരു നേട്ടവും ഇല്ല. നമുക്കൊരു നമ്മുടെ ടൈം അങ്ങ് പോയി കിട്ടും അല്ലാണ്ട് നമ്മൾക്ക് ഒന്നും നേടാനില്ല. അത് നമ്മൾ നമ്മുടെ സ്വപ്നത്തെ നമ്മൾ നമ്മുടെ ഗോളിനെ അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രം വായിക്കുക, കാണുക, ചിന്തിക്കുക. ഇങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമുക്ക് തോന്നും, ഓ ഇത് എത്ര പഠിച്ചിട്ടും എനിക്ക് ഉള്ളിൽ കയറുന്നില്ല, എനിക്ക് മനസ്സിലാവില്ല. ഇല്ല, നമ്മൾ എത്ര പഠിച്ചാലും മനസ്സിൽ കയറില്ല എന്നുള്ളൊരു വിഷമൊക്കെ വരണം. എത്ര എനിക്ക് മനസ്സിലാകുന്നില്ല, എത്ര പഠിച്ചിട്ടും ഒരു കാര്യവുമില്ല, ഒരു റിസൾട്ടും കിട്ടുന്നില്ല, അങ്ങനെ ഒരു ടെൻഷനെ വിചാരിക്കണ്ട. നമ്മൾ പഠിച്ചത് അത്രത്തോളം എത്താത്തത് കൊണ്ടാണ് നമുക്ക് മനസ്സിലാവാത്തതും നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടാത്തതും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കാര്യം മനസ്സിലായില്ലെങ്കിൽ നമ്മളത് റിപ്പീറ്റഡ് ആയിട്ട് പിന്നെയും പിന്നെയും പഠിക്കുക. റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്തോ അതായിരിക്കും നമ്മളുടെ റിസൾട്ട്. നമ്മൾ ഒരു കാര്യം റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിന് റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് റിസൾട്ട് ഇല്ല, ഒരു കാര്യമില്ല, ഞാൻ പഠിച്ചതൊക്കെ വെറുതെയാണ്, എനിക്ക് കേറുന്നില്ല, എൻ്റെ മനസ്സ് ക്ലിയർ അല്ല, ഇനി ഞാൻ ഒന്നിനും പറ്റൂല, ഒന്നിനും കൊള്ളൂല, എനിക്ക് പറ്റില്ല, ഇത് എനിക്ക് പറ്റിയ പണിയല്ല, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടാതെ നമ്മൾ എന്ത് ചെയ്തു അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും. നമ്മൾ ചില ആളുകൾക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും, ചില ആളുകൾക്ക് കുറച്ച് ടൈം എടുക്കും, ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും ആളുകൾക്ക് മനസ്സിലാവാൻ. ചിലർക്ക് ഇപ്പൊ ഒരു ബ്രില്യന്റ് ചൈൽഡാണ് ആ കുട്ടിക്കൊരു വൺസ് ഓർ ട്വൈസ് കേട്ടാൽ മതിയാവും. പക്ഷെ ഒരു ആവറേജ് ചൈൽഡ് ആണെങ്കിൽ ആ കുട്ടിക്കൊരു നാലോ അഞ്ചോ പ്രാവശ്യം കേൾക്കേണ്ടി വരും. പക്ഷെ കുറച്ചും കൂടെ അതിലും കുറച്ചും കൂടെ സ്ലോ ആയ വ്യക്തിയാണ്, പഠിക്കാനൊക്കെ സ്ലോ ആണ്, ആളുകൾ പറയുമ്പോൾ കുറച്ചുകൂടെ കേട്ട് മനസ്സിലാക്കാനൊക്കെ കുറച്ച് സ്ലോ ആയ ആളാണെങ്കിൽ 10ഓ 20ഓ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോ നമ്മുടെ സ്ഥാനത്ത് കുറച്ചും കൂടെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഹാർഡ് വർക്ക് ചെയ്യാം. 10ഓ 20ഓ പ്രാവശ്യം നമ്മളത് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്കതിന്റെ റിസൾട്ട് കിട്ടും. അത് നമ്മുടെ ബ്രെയിനോട് നമ്മൾ പറയും, എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ പഠിക്കേണ്ടി വരുന്ന വ്യക്തിയാണ് ഞാൻ, കുറച്ചുകൂടെ ടൈം എടുത്താലാണ് എനിക്ക് ആ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് റിപ്പീറ്റഡ് ആയിട്ട് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതാണ് നമ്മളെ ബ്രെയിന് നമുക്ക് തരുന്ന ഔട്ട്പുട്ട്. നമ്മൾ കുറച്ച് ഇൻപുട്ടാണ് നമുക്ക് കൊടുത്തു വെച്ചാൽ നമുക്ക് കുറച്ചേ കിട്ടുള്ളൂ. നമ്മൾ കൂടുതൽ നമ്മൾ ഇൻപുട്ട് കൊടുത്ത് അതിന്റെ റിസൾട്ട് ആയിട്ട് ഔട്ട്പുട്ട് നമുക്ക് കുറെ കിട്ടും. അപ്പൊ നമ്മൾ കുറച്ച് ചെയ്ത കാര്യം കുറച്ച് റിസൾട്ട് കുറവായിരിക്കും, കൂടുതൽ കൂടുതൽ ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കൂടി കിട്ടും. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. പിന്നെ നമ്മൾ സക്സസ് ആയ ആളുകളുടെ ജീവിത പാതകളൊക്കെ ഉണ്ടാവും. സക്സസ് ആയ ആളുകളെ കുറിച്ച് നമ്മൾ അവരെങ്ങനെ സക്സസ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കുക. നമ്മളിപ്പോ പല ആളുകളും സക്സസ് ആയ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? ജീവിതത്തിൽ ഭയങ്കരമായി സക്സസ് ആയ ആൾ, അവരുടെ സ്റ്റോറീസ് കേൾക്കുക, അവരെങ്ങനെ സക്സസ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ബുക്കുകൾ ഉണ്ടെങ്കിൽ കിട്ടിയ ബുക്കുകൾ എടുത്ത് വായിക്കുക, ഓഡിയോ ഉണ്ടെങ്കിൽ ഓഡിയോ കേൾക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നാലും പരാജിതരായ കാര്യങ്ങളും നമ്മൾ കേൾക്കണം, പരാജിതരുടെ കഥകളും നമ്മൾ കേൾക്കണം. അതെന്തിനാണെന്നറിയോ? പരാജിതരായ കഥകൾ കേൾക്കുന്നത് അവര് പരാജയപ്പെട്ടതിന്റെ അതിനൊക്കെ ഒരു പാഠം പഠിച്ചിട്ടുണ്ടാവും, ഒരു പാഠം കിട്ടിയിട്ടുണ്ടാവും. അവർ ലെസണിൽ നിന്ന് അവർ പരാജിതരുടെ ഇതിൽ എന്നൊരു ലെസൺ ഉണ്ടാവും. ആ ലെസൺ കൂടെ നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പരാജയം സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ മുൻകൂട്ടി പ്ലാൻഡ് ആയിരിക്കണം. മനസ്സിലായോ?
അപ്പൊ നമ്മൾ വിജയിക്കുന്നവരുടെയും പരാജിതരുടെയും സ്റ്റോറീസ് കേൾക്കാൻ തയ്യാറാവണം. കൊടുക്കുക. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ വാല്യൂ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഒരു പ്രചോദനം കിട്ടുക, ഒരു എനർജി കിട്ടുക അല്ലെ? ഒരു എനർജി കിട്ടുമ്പോഴാണ് നമ്മൾ എന്താണ്, നമുക്ക് കഴിവുണ്ട്, നമുക്ക് നമ്മുടെ ഉള്ളിൽ കഴിവുണ്ട്, അതുകൊണ്ടാണ് അവർ ഇങ്ങനെ പറയും, മോട്ടിവേറ്റ് ചെയ്യുന്നത്. ആ കഴിവിനെ നമ്മൾ ഒരു എന്താ പറയാ, കുറവുകളെ നിറവുകളാക്കാന്ന് പറയും മലയാളത്തില്. അപ്പൊ നമ്മുടെ കഴിവിനെ പോഷിപ്പിച്ചെടുക്കാൻ തരുന്ന അമ്മയാവട്ടെ, അച്ഛനാവട്ടെ, സിസ്റ്റർ ആവട്ടെ, ഈ പുറത്തുനിന്നുള്ള ടീച്ചേഴ്സ് ആരുമാവട്ടെ, അവരെ കേൾക്കാൻ നീ തയ്യാറാവണം. ഓക്കെ, അവർ ഈ പറയുന്ന വാക്കുകളെ കേൾക്കാൻ തയ്യാറുക. അതിനു വേണ്ടിയിട്ട് നീ ഉത്സാഹിച്ച് അവരെ കേൾക്കാൻ തയ്യാറാവുക. അപ്പൊ തന്നെ നിനക്കൊരു ഇഷ്ടം, ആ യെസ് എനിക്ക് പറ്റും, ഞാൻ ഇതൊക്കെ ചെയ്യാൻ കഴിവുണ്ടായിട്ടാണ് അവർ എന്നോട് ഇത് പറയുന്നെന്നുള്ള രീതിയിൽ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പോകും. പിന്നെ വേറൊരു കാര്യമാണ് പെർഫെക്ഷൻ എന്ന് വെച്ചാൽ മനസ്സിലായോ? എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനേ ചെയ്യുള്ളൂ. അല്ലെ, ഇത് ഞാൻ ചെയ്താൽ ശരിയാവില്ല, ഇത് എനിക്ക് പറ്റിയ പണിയല്ല. പക്ഷെ നമ്മൾ ഈ പെർഫെക്ഷനിൽ പോയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല ശരിക്കും. ആരാണ് ലോകത്ത് ഭയങ്കര പെർഫെക്റ്റ് ആയ ആൾക്കാർ? ആരും ഉണ്ടാവില്ല. പക്ഷെ നമ്മളങ്ങ് ചെയ്യുക. നമ്മൾ എപ്പോഴാ പെർഫെക്റ്റ് ചെയ്യുക? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് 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 പെർഫെക്റ്റ് ആവും. അപ്പൊ അല്ലാതെ ആരും ഫസ്റ്റ് നമ്മൾ തുടക്കക്കാരാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്താലും എന്ത് ചെയ്താലും ഇപ്പൊ നമ്മൾ പെർഫെക്ഷൻ എപ്പോഴാവുന്നത്? നമ്മൾ കണ്ണും ചിമ്മി ഒരു കാര്യങ്ങൾ നമ്മൾ അത് പെർഫെക്ഷനേ ചിന്തിക്കണ്ട, നമ്മൾ ചെയ്യുക, ചെയ്ത് ചെയ്ത് നമ്മൾ പെർഫെക്ഷൻ ആവും ഓട്ടോമാറ്റിക്. നമ്മളിപ്പോ ഒരു വീഡിയോ ആയാലും ഒരു കമ്മ്യൂണിക്കേഷൻ ആയാലും ഒരു സ്പീച്ച് ആയാലും അല്ലെങ്കിൽ എന്ത് ഒരു എഴുതുന്ന കാര്യമായാലും ഒരു ഡ്രോയിങ് എന്തുമാവട്ടെ, ഒരു എന്തുമാവട്ടെ, അത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ള എന്ന രീതിയിൽ നമ്മൾ മാറ്റി വെക്കാണ്ടിരിക്കുക. നമ്മൾ ചെയ്യുക, ചെയ്ത് ചെയ്ത് നമ്മൾ ആ പെർഫെക്റ്റിലേക്ക് എത്തിച്ചേരും ഉറപ്പായി. എല്ലാരെയും തൃപ്തിപ്പെടുത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ല, നമുക്ക് കഴിയില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി എല്ലാവരും ഇഷ്ടത്തിനൊന്നും നമുക്ക് ആർക്കും ഈ ലോകത്തിൽ ആർക്കും ജീവിക്കാൻ കഴിയില്ല. നമുക്ക് നമ്മുടേതായ ഒരു ക്യാരക്ടർ ഉണ്ട് അല്ലെ? ദൈവം നമുക്കൊരു ക്യാരക്ടർ തന്നിട്ടുണ്ട്. ആ ക്യാരക്ടറെ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മൾ പഠിച്ച വകയിലും നമ്മൾ പല ആളുകളും നമ്മൾ അഡ്വൈസ് ചെയ്തതും ഒരുപാട് കാര്യങ്ങൾ കേട്ടും കണ്ടും അച്ഛൻ്റെ അമ്മൻ്റെ അടുത്തുനിന്നും ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്നും നമ്മൾ വായിച്ച് കേട്ടിട്ടൊക്കെ മനസ്സിലാക്കിയ ഒരു ഇതുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു ക്യാരക്ടറിസം നമ്മൾ ഉള്ളിൽ വളർന്നിട്ടുണ്ടാവും. അതിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ അല്ലെ? പക്ഷെ നല്ലതെന്ന് തോന്നിയാൽ നമുക്ക് മറ്റൊരാളുടെ ഉപദേശത്തിന് നിൽക്കേണ്ട കാര്യമില്ല. നല്ലതെന്ന് തോന്നിയ കാര്യം നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുക അല്ലെ? എല്ലാവരെയും നമ്മൾ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. കഴിയോ? നമ്മൾ കണ്ട ഒരു ഡിസിപ്ലിൻഡ് ലൈഫുണ്ട്. നമ്മൾ പഠിച്ചതാവട്ടെ, കണ്ടതാവട്ടെ, കൂടുതലായിട്ടും പേരൻസിന്റെ അടുത്ത് നിന്ന് കിട്ടിയതായിരിക്കും. അതൊക്കെ നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, നമ്മൾ ബെഡിലിരുന്ന് പഠിക്കാണ്ടിരിക്കുക. അടുത്തൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, ബെഡിലിരുന്നിട്ട് പഠിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ടോ? ബെഡിലിരുന്ന് പഠിക്കുക, കിടന്ന് പഠിക്കുക. ബെഡിലിരുന്ന് പഠിക്കുന്ന സ്വഭാവം നമ്മൾ നിർത്തുക. ഒരിക്കലും നമ്മൾ ബെഡിലിരുന്ന് കൊണ്ടോ കിടന്നു കൊണ്ടോ അതിനൊരു ടെൻഡൻസി നമുക്ക് ബെഡ് കണ്ടാത്ത ബെഡ് എന്തിനാ നമുക്ക് ഉറങ്ങാനാണ്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബെഡിലിരുന്ന് പഠിക്കുന്ന ഒരു പ്രവണത നമുക്കുണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കി വെക്കുക. ഒരിക്കലും ബെഡിലിരുന്നിട്ടുള്ള പരിപാടികൾ ഇല്ല. ബെഡ് ഉറങ്ങാനുള്ള, അവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള, നമുക്ക് അവിടുന്ന് അവിടെ കിടന്നിട്ട് നന്നായിട്ട് ഉറങ്ങി സ്വപ്നം കണ്ട് ഉറങ്ങി എഴുന്നേക്കാനുള്ള ഒരു സ്പേസ് ആണ്. അതുകൊണ്ട് ബെഡിലിരുന്ന് ഒരിക്കലും പഠിക്കാണ്ടിരിക്കുക. പിന്നെ വേറെ ഉള്ളൊരു കാര്യമാണ് നമുക്ക് മടിയുണ്ടാക്കുന്ന ഒരു സംഭവമാണ് എന്താണ്? ഗാഡ്ജറ്റ് ഉപയോഗിക്കുക, മൊബൈൽ ഫോൺ ഉപയോഗിക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കുറക്കാനുള്ള പ്രത്യേകിച്ചും പഠിക്കുന്ന സമയത്ത് നമുക്ക് അതിന്റെ ഒരു ഉപയോഗം കുറക്കാൻ അതിലെ നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, നമുക്ക് ഏതിന്നൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, അതൊന്ന് സൈലന്റ് മോഡിൽ വെക്കുക. നമ്മൾ എന്തായാലും മൊബൈൽ നോക്കിക്കൊണ്ടേയിരിക്കും അല്ലേ? എന്തിനാ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുന്നത്? ഒരു ആവശ്യവുമില്ല. നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കിയിടുക. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ഉണ്ടല്ലോ, ഓരോ സിഗ്നൽസ് നമുക്ക് തരുന്നത് നിർത്തി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പഠനം അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യും, ഫോക്കസ് ആയിരിക്കും. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഒഴിവാക്കുക. പിന്നെ മൊബൈൽ പഠിക്കുന്ന സ്ഥലത്ത് മൊബൈൽ വെക്കാണ്ടിരിക്കുക. അതിൽ ഇപ്പോൾ ഫോൺ റിങ് ചെയ്യണമെങ്കിൽ നമ്മൾ കേൾക്കുമല്ലോ. പക്ഷെ അത് ഒരു അത്യാവശ്യം കോളാണെങ്കിൽ എടുക്കാം. പക്ഷെ നോട്ടിഫിക്കേഷൻ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എല്ലാ നോട്ടിഫിക്കേഷനും ഒരു അത്യാവശ്യമുള്ളൂ അത്യാവശ്യം ഇല്ലാത്തൊക്കെ വരും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഒഴിവാക്കുക. കൂടാതെ ഫോണ് ദൂരത്ത് വെക്കുക. നമ്മുടെ പഠിക്കുന്ന സ്ഥലത്ത് മൊബൈൽ ഫോൺ വെക്കാണ്ടിരിക്കുക. നമ്മളെ കുറിച്ച് നമ്മൾ ബൂസ്റ്റ് ചെയ്ത് ഇങ്ങനെ പറയാം, ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് വീമ്പിളക്കാന്നൊക്കെ പറയില്ലേ, അത് ചെയ്യും ഇത് ചെയ്യും അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറയുന്ന വീമ്പിളക്കുന്ന ഒരു സ്വഭാവമുണ്ട്. വീമ്പിളക്കാന്ന് പറയുന്നത്, വീമ്പിളക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
Yes, ma'am.
അത് വീമ്പിളക്കുക വെച്ചാൽ ഞാൻ അത് ചെയ്തു ചെയ്യുന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കി നടക്കും, ഒന്നും ചെയ്യൂല. അങ്ങനത്തെ ആളാവാണ്ടിരിക്കുക. നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക. നമ്മൾ ചെയ്തിട്ട് പറയാം ഞാൻ ഇത് ചെയ്തു. ഒരു ഡ്രോയിങ് ആണ്, അമ്മ ഞാൻ ഇന്ന് ഇത് ചെയ്തു. ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഒരു ബ്രെയിൻ ജിം, അമ്മ ഞാൻ ഇത് ചെയ്തു, അല്ലെങ്കിൽ ചേച്ചി ഞാൻ ഇന്ന് ഇത് ചെയ്തു, എങ്ങനെയുണ്ട്, ഇങ്ങനെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. നമ്മൾ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ, ഒരു സ്പീച്ചൊക്കെ ആണെങ്കിൽ പറഞ്ഞ് ചെയ്തും കാണിച്ചു കൊടുക്കുക. അല്ല വീമ്പിളക്കി നടക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരേ രീതിയിലുള്ള പഠനം ഉണ്ടാവുക. ചിലപ്പോൾ ക്രിയേറ്റീവായിട്ട് നമ്മൾ കുറച്ച് പഠിക്കാൻ നോക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റിപ്പോയി രണ്ട് രീതിയിൽ പഠിക്കാമല്ലോ. ഒന്ന് ക്രിയേറ്റീവായി എഴുതിയിട്ടും പോയിന്റ്സ് എഴുതിയിട്ടും ചെയ്ത് പഠിച്ചിട്ടും ഒക്കെ ചെയ്യാം. വേറെ ഒരു കാര്യം വായിച്ചു പഠിക്കുക. ചില കാര്യങ്ങൾ ഒരാളോട് വായിച്ചു തരാൻ പറയാം. അപ്പൊ അമ്മ ചേച്ചിയോ വീട്ടിലുണ്ടെങ്കിൽ ഇതെനിക്ക് വായിച്ചു താ, ഞാൻ കേട്ടോളാം, ഓഡിയോ ആയിട്ട് വായിച്ച് കേൾക്കാം. അല്ലെങ്കിൽ ഓഡിയോ നമുക്ക് ഓരോ സബ്ജക്റ്റായിട്ട് ഓഡിയോസ് കിട്ടുകയാണെങ്കിൽ ഓഡിയോ കേട്ട് പഠിക്കുക. അങ്ങനെ നമുക്ക് പല രീതിയിലും പഠിക്കാനുള്ള സോഴ്സുകളുണ്ട്. അപ്പൊ നമ്മളത് എന്നും ഒരേ രീതിയിൽ പഠിച്ചിട്ട് നമ്മളെ ബോറടിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മളെ കൊണ്ടാവാണ്ടിരിക്കുക. അപ്പോൾ ചില ഇടയ്ക്കൊക്കെ ഒരു ക്രിയേറ്റീവായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇടയ്ക്കൊരു റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചെന്ന് നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ കണ്ടില്ല, നിങ്ങൾക്ക് ഫോണായാലും കുറേ കാര്യങ്ങൾ നിറഞ്ഞു നിന്നാൽ പിന്നെ അത് ഹാങ് ആവും അല്ലേ? അതുപോലെ തന്നെ നമ്മളെ മൈൻഡും കുറേ കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ കുത്തി നിറച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹാങ് ആയി പോകും. അപ്പൊ ഇടയ്ക്ക് നമുക്കൊരു റെസ്റ്റ് വേണം. ആ റെസ്റ്റാണ് നമ്മൾ വൺ ഡേ കുറച്ചെങ്കിലും സമയം ഒരു എന്റർടൈൻമെന്റ് നമ്മൾ കണ്ടെത്തുക. ക്ലിയർ? കുറച്ച് സ്പോർട്സ് കാര്യങ്ങൾ കാണുക ചെയ്യുക. സ്പോർട്സ് ഒക്കെ അടുത്തുണ്ടെങ്കിൽ സ്റ്റേഡിയം ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കുറച്ച് കളി പോയി കാണാം. അല്ലെങ്കിൽ ഇനി കളിക്കുന്ന ആളാണെങ്കിൽ അവരെ കൂടെ കുറച്ച് കളിക്കാം. ഇങ്ങനെയുള്ള ഒരുപാട് സോഴ്സ് ഉണ്ട് നമുക്കിന്ന് അല്ലേ? അങ്ങനെ നമുക്ക് ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും നമുക്ക് ഒരു എന്റർടൈൻമെന്റ് എന്താണെന്ന് ഇഷ്ടമുള്ള ഒരു എന്റർടൈൻമെന്റ്. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ നീ നേരെ എന്താ ചെയ്യേണ്ടത്? നല്ലൊരു ടീച്ചറിനെയോ നല്ലൊരു അഡ്വൈസ് നിന്നെ മനസ്സിലാക്കാൻ പറ്റിയ ഒരാളിനെയോടോ നീ തുറന്ന് പറയാം, എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് പഠിച്ചിട്ട് കയറുന്നില്ല. തുറന്ന് പറഞ്ഞ് നിന്റെ മനസ്സൊന്ന് ക്ലിയർ ആക്കുക. ഒരു സൈക്കോളജിസ്റ്റ് ആവാം, ഒരു ടീച്ചർ ആവാം, ഒരു നേഴ്സ് ആവാം, ആരും ആവട്ടെ, അച്ഛനും അമ്മയും ആരും ആവട്ടെ, അവരോട് തുറന്ന് പറയാം, എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളാണ് ഉള്ളത്, അതുകൊണ്ട് എനിക്ക് മനസ്സ് കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അതുകൊണ്ട് എന്നെ സഹായിക്കണമെന്ന് തുറന്ന് പറഞ്ഞിട്ട് അതിന് ഒരു സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യാന്നുള്ള ലാസ്റ്റ് പോയിന്റ്.